ഞാൻ ഇന്നേ അമ്മയുടെ വീട്ടിൽ പോവുക കേട്ടോ. പറയാതെ പോവുകയാണ്, അമ്മയെ കാണാൻ പോവുക കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം. പോയിട്ട് അമ്മയുടെ എക്സ്പ്രഷനൊക്കെ ഞാൻ വീഡിയോസൊക്കെ ഇട്ട് തരാം കേട്ടോ. പറഞ്ഞിട്ടില്ല, പോവാണേ. ഇതാട്ടോ ചേച്ചിയുടെ വീടാണ്. ചേട്ടായി കണ്ടിട്ടില്ല കേട്ടോ, ഇങ്ങോട്ട് നോക്കിയിട്ടില്ലേ. കണ്ടു. ഇത് ചേച്ചിയുടെ വീടാട്ടോ.
എന്റെ പൊന്നു മഞ്ജു, ഒന്ന് പറഞ്ഞിട്ട് വന്നൂടെ? നീയല്ലേ പറഞ്ഞ അടുത്ത ആഴ്ച വരുമെന്ന്? നല്ല ബിരിയാണി ഒക്കെ കൊണ്ടുവന്നു, ഇവിടെ ഒന്നുമില്ല.
ആണ് അമ്മയുടെ വീട് കേട്ടോ. ചേച്ചിയുടെ വീട്ടിന്റെ പുറകിലാണ് അമ്മ താമസിക്കുന്നത്. അമ്മയോട് പറഞ്ഞിട്ടില്ല, എന്താ അവസ്ഥയെന്ന് അറിയാൻ പോയി നോക്കട്ടെ. അമ്മാ, അവിടെ ഏ?
ചോറ് തിന്ന് മക്കളെ വിളി.